ആ രായേട്ടാ,
എന്താ മോനെ ഇരിക്ക്.
രായേട്ടാ, ഇപ്പം ബസ്സിലൊന്നും പോക്കില്ലേ?
ഇല്ല മോനെ, ഏടെയെല്ലാം വയസ്സെല്ലാം ആയില്ലടാ. ഇപ്പം കുറച്ച് കൃഷിയും ഒന്ന് രണ്ട് പശുവിൻ്റെ അടുത്തുണ്ട്, രണ്ട് പശുവെല്ലാം ഉണ്ട്, അങ്ങനെ പോന്ന്.
അല്ല രായേട്ടാ, ഈ പശു കൃഷി എന്നെല്ലാം പറഞ്ഞ് ഇതിൻ്റെ പുറകെ നടന്നിട്ട് നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടാ? നിങ്ങൾക്ക് ആ ബസ് തന്നെ പോയാൽ മതിയില്ലേ?
എടാ മോനെ, ഈ കൃഷിയും കാര്യമൊക്കെ നടത്തുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഗുണം അറിയൂ. ഈ പെണ്ണത്തിൽ നോക്ക്, എന്തെങ്കിലും അനക്കൊരു രോഗം ഉണ്ടാ? ഇല്ലടാ, അനക്കിപ്പോ ഒരു രോഗവും ഇല്ലെന്ന്.
നിങ്ങൾ വെറുതെ തള്ളല്ലേ രായേട്ടാ.
ചേട്ടാ
ആ എടാ നിന്റെ ഇരിക്കടാ.
പിന്നെ ചേട്ടാ രണ്ടു കുപ്പി പാല്.
പാലാ?
ആ ഞാൻ വീടുന്നല്ലടാ പാലെല്ലാം മണിക്കല്.
അപ്പോ രായേട്ട എങ്ങനെ പാലും മോരും ഇതെല്ലാം കൃഷിയുണ്ടാ?
എല്ലാം പാല് മോര് പച്ചക്കറി കംപ്ലീറ്റ് കൃഷിയല്ലേ ഇടാ.
രായേട്ടനാ?
ആ
അതെ രായേട്ടാ,
ആ നീ അറിയില്ല,
ഞാനറിയില്ല, ഞാൻ അറിയിക്ക് ഞാൻ ചോദിക്കുവാ.
ഫ്രഷ് സാധനം.
അതെയാ?
ഓ
എടാ ഇവിടെ എന്തോ മണക്കുന്നില്ലടാ.
ഉണ്ട്, ചാണം മണക്കുന്നുണ്ട്.
രായേട്ടനെ ഞാൻ തോന്നുന്നു കേട്ടാ.
അതിനെന്താടാ ഓറ മണക്കൂലേ?
അല്ല അങ്ങനെയല്ല, നേരത്തെ മണക്കുന്നുണ്ടേ.
ആ
പിന്നെ രായേട്ടനോടൊക്കെ ചോദിക്കാനൊരു മടി പോലെ. ഇവരെന്താ കലമ്പിവിട്ടെങ്കിലോ?
അതിനെന്താ എനിക്ക് പുച്ഛോ?
ഉച്ചല്ലടാ
ഓറ് ആലവളെല്ലാം ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് ചാണം മണക്കൂ.
ചെല്ലടാ, എന്നാലും മണം ഒരു വല്ലാത്ത മണം, ഒരു മുയങ്ങ മണം.
നിങ്ങള് പുച്ഛോ? ആ നിങ്ങളെന്താ പുച്ഛിക്കുന്നേ?
ഉച്ചിക്കുന്നല്ലടാ, എന്നാലും ഇല്ല ആ ഒരു മണം സഹിക്കാൻ പറ്റുന്നില്ല.
മിണ്ടാണ്ട് നിന്നാട്ടെ.
അതേടാ, നിനക്ക് ഇതിനെല്ലാം പുച്ഛായിരിക്കൂ. നിന്റെ ഓള് രാവിലെയും വൈകിട്ടും വൈകിട്ട് പാലും മോരും കൊണ്ട് പോയി, അതിനൊരു മണമില്ലല്ലോ.
അണ്ടോളാ ഈടുന്ന പാല് മോരും അണ്ടോളിടുന്ന് വാങ്ങുന്നു.
ആ പിന്നെ അല്ലാണ്ട് ഇത് പറയാലോടാ. ആ ഞാൻ കാണുന്നുണ്ട് രാവിലെയും വൈകിട്ടും.
അല്ല, നിന്നോളല്ല, അൻ്റോള്. നിന്നോളല്ല.
വെറുതെ പറല രായേട്ടാ, അണ്ടോള് പാലും മോരും വാങ്ങുന്നു.
നീ വിട്ടാട്ടെ.
നീ ഒരു കാര്യം ചെയ്യ്, മണ്ണോട് മണ്ണോടെടുക്കുക, ആദ്യം ഇരിക്കുക.
വെറുതെ ഒന്നും പറയല്ല.
നീ എണീറ്റാ മണ്ണോടെടുക്കുക, അത് ഇരിക്കാതെ എണീറ്റാട്ടെ.
ആ ആ ഇരിക്കണ്ട.
അതെ മോനെ, ചാണം മണക്കുന്ന സ്ഥലത്തൊന്നും നീ ഇരിക്കണ്ട, എണീച്ചു പോട്, വിട്ടോ, എണീച്ചോ എണീച്ചോ.
ഞാനാ
ആ നീ എണീച്ചോ,
ആ ആ
ഞാൻ എണീക്കണോ?
നാറ്റം പറ്റൂല, എണീച്ചോ.
ആ
എന്നാ പിന്നെ ശരി എന്നാല്.
ആ
എൻ്റെ മോനെ, എന്റെടാ ഇത് പിടിച്ചതിനാക്കട്ടമില്ല പുലിപോലെ കേട്ടാ.
ഓൻ്റെ ഓക്ക് പോയോ മോരും പാലും എല്ലാം ഈടുന്ന് മേടിക്കാം. ഓന് പുച്ചോ, ഓൻ്റെ ഓക്ക് പാലും മോരും ഈടുന്ന് മേടിക്കാം, ഓന് ചാണത്തിന് പുച്ചോ. കേട്ടാ രണ്ടു കുപ്പി പാലെടുത്താട്ടെ.
എല്ലാം ഈരെന്തെങ്കിലും പൈസ തന്നെ തന്നെടാ കൊണ്ടുപോന്ന്.
അതെയാ?
ഇതുവരെ എപ്പം വരും കൊടുക്കൂ.
ഏ നിങ്ങള് പിന്നെ രണ്ടു കുപ്പി പാലെടുക്കണേ.
എടാ രണ്ടു പാലും കൊടുത്തേ.